നമസ്കാരം. എ പി എൽ എന്നോ ബി പി എൽ എന്നോ വ്യത്യാസമില്ലാതെ തന്നെ രാജ്യത്തെ സ്ത്രീകൾക്കായിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ ധനസഹായം ലഭിക്കുന്ന ഒരു പദ്ധതിയുടെ വിശദവിവരങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പരമാവധി പതിനോരായിരം രൂപ വരെ ഈ പദ്ധതിയിലൂടെ സ്ത്രീകൾക്ക് ധനസഹായമായി ലഭിക്കുന്നതാണ്. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ഒപ്പം എല്ലാവർക്കും ഉപകാരപ്പെടുന്നതിനായിട്ട് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അയ്യായിരം രൂപയും തുടർന്ന് ആറായിരം രൂപയും ഒക്കെയായിട്ട് പരമാവധി പതിനോരായിരം രൂപ വരെ ഗുണഭോക്താക്കളായിട്ടുള്ള സ്ത്രീകളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് നൽകുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി മാതൃവന്ദന യോജന അഥവാ P M M V Y പദ്ധതി. ഈ പദ്ധതിയിലൂടെ നൽകുന്ന ധനസഹായം തിരിച്ചു നൽകേണ്ടതില്ല. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ വനിതാ ശിശുവികസന മന്ത്രാലയത്തിൻ്റെ കീഴിലുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണിത്. കേന്ദ്ര സർക്കാരിലോ സംസ്ഥാന സർക്കാരിലോ പൊതുമേഖലാ സ്ഥാപനത്തിലോ സ്ഥിരജോലിയില്ലാത്ത പത്തൊൻപത് വയസ്സ് മുതൽ പ്രായമുള്ള സ്ത്രീകൾക്കാണ് ഈ ഒരു സ്കീമിലേക്ക് ഇപ്പോൾ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നത്. പ്രധാനമന്ത്രി മാതൃവന്ദന യോജന വഴി മുൻപ് സ്ത്രീകൾക്ക് അയ്യായിരം രൂപയാണ് നൽകി വന്നിരുന്നത്. എന്നാൽ പിന്നീട് ആറായിരം രൂപ കൂടി കൂട്ടിച്ചേർത്ത് മൊത്തം പതിനോരായിരം രൂപ കിട്ടാവുന്ന രീതിയിൽ പരിഷ്കരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസം മുതലാണ് അയ്യായിരത്തിന് പുറമെ ആറായിരം രൂപ കൂടി പദ്ധതിയിലൂടെ വിതരണം ചെയ്യുവാൻ ആരംഭിച്ചത്. A P L B P L വ്യത്യാസമില്ലാതെ പദ്ധതിയിൽ അപേക്ഷ വയ്ക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളുടെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്, ഇനി അതല്ലെങ്കിൽ അവരുടെ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടികൾ വഴിയാണ് ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതായിട്ടുള്ളത്. ആധാർ കാർഡ്, ബാങ്ക് അക്കൗണ്ട് അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിലെ അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക്, നിങ്ങളുടെ റേഷൻ കാർഡ് എന്നിവയുമായിട്ട് അംഗനവാടികളിൽ എത്തി വേണം അപേക്ഷ സമർപ്പിക്കാനായിട്ട്. ഗർഭിണികളുടെയും അതോടൊപ്പം തന്നെ മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക, അതുപോലെ തന്നെ ആ സമയത്തുള്ള സ്ത്രീകളുടെ തൊഴിൽ വരുമാന നഷ്ടത്തിന് ആശ്വാസമാവുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് ഇന്ത്യ ഗവൺമെൻറ് ഈ പദ്ധതി, പ്രത്യേകിച്ചും ഈ മാതൃവന്ദന പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഈ പദ്ധതിയിലൂടെ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് ധനസഹായം നൽകുന്നതിലൂടെ ഗർഭിണികളുടെയും അതോടൊപ്പം തന്നെ അമ്മമാരുടെയും പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനും സാധിക്കുന്നതാണ്. ഇത് കൂടാതെ ആ സമയത്ത് ചികിത്സാ ചെലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ലഘൂകരിക്കുവാനുമൊക്കെ തന്നെ ഈ പദ്ധതി വഴി സാധിക്കുമെന്നതാണ് ഏറ്റവും വലിയൊരു ആശ്വാസം. ഇതിൽ ആദ്യത്തെ പ്രസവത്തിന് മൂന്ന് തവണയാണ് direct benefit transfer D B T സംവിധാനം വഴി അയ്യായിരം രൂപ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. അതായത് ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന അക്കൗണ്ടിലേക്ക് പണം ക്രെഡിറ്റ് ആകുന്നതായിരിക്കും. ഇതിൽ മൂവായിരം രൂപ പ്രസവത്തിന് മുൻപും രണ്ടായിരം രൂപ പ്രസവത്തിന് ശേഷവുമായിരിക്കും ലഭിക്കുക. ഗർഭിണിയായവർ അംഗനവാടികളിൽ P M M V Y എന്ന പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് കഴിയുമ്പോഴേക്കും നിങ്ങൾക്ക് ആദ്യം ആയിരം രൂപ ലഭിക്കും. ഗർഭത്തിൻ്റെ ആറാം മാസത്തിൽ ചുരുങ്ങിയത് ഒരു പ്രാവശ്യത്തെയെങ്കിലും ഗർഭകാല പരിശോധനയ്ക്ക് ശേഷമായിരിക്കും രണ്ടാമത്തെ ഗഡുവായിട്ടുള്ള രണ്ടായിരം രൂപ നൽകുക. പ്രസവശേഷം കുട്ടികളുടെ ജനനം രജിസ്റ്റർ ചെയ്തതിന് ശേഷം കുട്ടിക്ക് നൽകേണ്ട വാക്സിനുകളെല്ലാം തന്നെ നൽകിക്കഴിഞ്ഞാൽ രണ്ടായിരം രൂപ കൂടി ഇത്തരത്തിൽ ലഭിക്കുന്നതാണ്. ആദ്യ പ്രസവത്തിൽ കുട്ടി ആണായാലും പെൺകുട്ടിയായാലും ഈ അയ്യായിരം രൂപ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. പെൺകുട്ടികളുടെ ജനനനിരക്ക് കുറയുന്നത് കണക്കിലെടുത്തുകൊണ്ട് പദ്ധതിയുടെ രണ്ടാം ഘട്ടമായി രണ്ടാമത്തെ പ്രസവത്തിൽ അത് പെൺകുഞ്ഞാണ് ജനിക്കുന്നതെങ്കിൽ ആറായിരം രൂപ കൂടി ലഭിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ പ്രസവത്തിലേത് ആൺകുട്ടിയാണെങ്കിൽ ഈ തുക ലഭിക്കില്ല. ആദ്യത്തെ പ്രസവത്തിൽ പെൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുട്ടിയാണെങ്കിലും ആറായിരം രൂപയുടെ രണ്ടാം ഘട്ട ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കും. പ്രത്യേകിച്ചും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർ, കേന്ദ്ര സംസ്ഥാന സ്ഥാപനങ്ങളിലെ ജീവനക്കാർ തുടങ്ങിയ മറ്റു പ്രസവ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർക്ക് ഒഴികെയുള്ളവർക്കാണ് ഈ മാതൃവന്ദന യോജന പദ്ധതിയിൽ അപേക്ഷിക്കുവാനായിട്ട് സാധിക്കുന്നത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ, അതുപോലെ തന്നെ പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ വൈകല്യമുള്ള സ്ത്രീകൾ, ആയുഷ്മാൻ ഭാരത് സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന സ്ത്രീകൾ, പി എം കിസാൻ പദ്ധതിയിൽ ഗുണഭോക്താക്കളായിട്ടുള്ള വനിതാ കർഷകർ, കുടുംബ വാർഷിക വരുമാനം എട്ട് ലക്ഷം രൂപയിൽ താഴെയുള്ള സ്ത്രീകൾ തുടങ്ങിയവർക്ക് ഈ പദ്ധതിയുടെ ആനുകൂല്യത്തിനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. ഈ രണ്ട് ആനുകൂല്യങ്ങളും ലഭിക്കുന്നതിന് നിങ്ങളുടെ അടുത്തുള്ള അംഗനവാടിയിൽ എത്രയും വേഗം തന്നെ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷാ ഫോമിനൊപ്പം നിങ്ങളുടെ Aadhaar card, bank account passbook, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് തുടങ്ങിയവയുടെ കോപ്പി സഹിതം വേണം രജിസ്റ്റർ ചെയ്യുവാനായിട്ട്. P M M V Y dot W C D dot G O V dot in എന്ന പോർട്ടലിൽ രജിസ്റ്റർ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ടോ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളൊക്കെ മുഖേനയോ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. പ്രത്യേകമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാന കാര്യം, ആദ്യ പ്രസവത്തിൽ ആൺകുട്ടിയോ പെൺകുട്ടിയോ ആയാലും അയ്യായിരം രൂപ ലഭിക്കുന്നതാണ്. എന്നാൽ രണ്ടാമത്തെ പ്രസവത്തിലേത് പെൺകുട്ടിയാണ് ജനിക്കുന്നതെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് രണ്ടാം ഘട്ടമായിട്ടുള്ള ആറായിരം രൂപ കൂടി ലഭിക്കുക. ഇനി ആദ്യ രണ്ട് പ്രസവത്തിൽ മാത്രമാണ് ഈ ഒരു ആനുകൂല്യം നിങ്ങൾക്ക് ലഭിക്കുന്നതെന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇനി ആദ്യത്തെ പ്രസവത്തിൽ ആൺകുട്ടിയും രണ്ടാമത്തെ പ്രസവത്തിലാണ് പെൺകുട്ടി ജനിക്കുന്നതെങ്കിലും നിങ്ങൾക്ക് അയ്യായിരവും ആറായിരവുമായിട്ട് പതിനോരായിരം രൂപ മൊത്തത്തിൽ ലഭിക്കുന്നതാണ്. വളരെയധികം പ്രയോജനകരമാകുന്ന ഈ ഒരു വാർത്താ അപ്ഡേറ്റ് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കുവാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.